കേട്ടോ? ഹലോ, പറഞ്ഞോ. നിങ്ങൾ എന്റെ ലൈവ് കണ്ടോണ്ടിരിക്കുവാണോ? എവിടുന്നാ വരുന്നേ? അബുദാബി ദുബായിലെത്തുമ്പോൾ വിളിക്കട്ടോ. അവിടെ മയിരെ ഇപ്പം വരട്ടെ എന്ന്. അബുദാബി കിടക്കുന്നവൻ ഇപ്പം വരാന്ന്. ലൈവ് ഓപ്പൺ ആക്കിയിട്ട് വെച്ചോണ്ട് കണ്ടോണ്ടിരിക്കുക. ആ മൈരൻ പറഞ്ഞു ഇപ്പം വരട്ടെ എന്ന്. ഞാനിങ്ങ് ദുബായിലും ഈ മൈരൻ അങ്ങ് അബുദാബിയിലും 2 മിനിറ്റ് കൊണ്ട് എത്തും അത്ര. ഇത് എവിടുന്ന് വരുന്നെന്തോ ഈ ഊള. ഹലോ, യെസ്, അതെ. ഏ, നിങ്ങൾ എവിടുന്ന് വരുന്നത്? ഷാർജ. ഷാർജ ദുബായിലെത്തുമ്പോൾ വിളിക്കട്ടാ. ഇല്ല, നിങ്ങൾ ലൈവ് കൊണ്ടിരിക്കണോ? പിന്നെ ലൈവ് അല്ല, ഈ ലൈവ് കാണാത്ത വ്യക്തിക്ക് ഒരു മിനിറ്റ് ഇടോ. ഈ ലൈവ് കാണാത്ത വ്യക്തിക്ക് വെച്ചിട്ട് പോയോ മൈരെ? നിന്നെ ഊറ്റിലെ ഡയലോഗ് അടിച്ച് എന്നെ വിളിച്ചാണ്ടല്ല മൈരെ, നിന്റെ അണ്ടി ഞാൻ ഉപ്പിലിടും മൈരെ. നീ ലൈവ് കാണണ്ടാണോ പൂറി മോനെ ഇങ്ങനെ ചോദിക്കുന്നേ? ആണോടാ? അണ്ടിയില്ലാത്ത മൈരെ പോടെ ഇറങ്ങി. നിന്നെ ബ്ലോക്ക് അടിച്ചു. നീ പോയിട്ട് വാണം വിട്ട് കാണാം. എനിക്ക് കുനിഞ്ഞിന്ന് കുണ്ണം മൂച്ചു മൈരെ. ഒരു പെണ്ണിനെ വിളിച്ചിട്ട് ഡയലോഗ് അടിക്കണം. നീ പോയിരിക്കും മൈരാണ് ലൈവാണ് മൈരെ, നിന്നെ ഞാൻ ബ്ലോക്ക് അടിച്ചു. മാന്യമായിട്ട് സ്ത്രീകളോട് സംസാരിക്കണം കേട്ടടാ നായിന്റെ മോനെ. ബ്ലോക്ക് നീ പോടാ മൈരെ. എനിക്ക് നിന്നെ നീ പോയാൽ നീ 10 വരും പോ. അങ്ങനെ ബ്ലോക്കിൽ കിടക്ക് പൂറി മോനെ. ലൈവ് കണ്ടിട്ട് വിളിച്ചിട്ട് പറയുക ലൈവ് കാണുന്നില്ല. പിന്നെ എങ്ങനെയാണ് മൈരെ ആകാശം നിന്നോട് നിന്റെ ചെവിട്ടിലൊന്നും ആരെങ്കിലും വന്ന് പറഞ്ഞോ? അല്ല പ്രേതം വന്ന് പറഞ്ഞോ ബിജിക്ക് അബുദാബിന്ന് കസ്റ്റമർ വരുന്നുണ്ട് എന്ന് പറഞ്ഞോ? പിന്നെ ലൈവ് കാണാണ്ട് നിനക്ക് എങ്ങനെയാ ഈ കേസ് അറിയാവുന്നേ? നിന്നോട് ആരെങ്കിലും ആത്മാവായിട്ട് വന്ന് പറഞ്ഞു ചെവിട്ടില്? ആണോടാ നായിന്റെ മോനെ? ഇറങ്ങി പോടോ. നിനക്ക് കുണ്ണ പോകുന്നുണ്ടെങ്കിൽ കുനിയൊന്ന് കുണ്ണ പോയി മൂഞ്ച്. ഷാർജന്ന് വരുന്ന മൈരെ പോ. അവന്റെ അണ്ടി ചുമ്മാ അവിടെ നിന്നുകൊണ്ട് കുണുകുണാന്ന് വിളിക്കുന്നു. അണ്ടി പോകുന്നെങ്കിൽ പോയിട്ട് ടാറിട്ട റോട്ടിൽ പോയിട്ട് ഒരക്കടാ നായിന്റെ മോനെ. അപ്പൊ അവന് മൂടായി. നിനക്ക് മൂടായി കുനിഞ്ഞിരുന്ന് നിന്റെ കുണ്ണ അവിഞ്ഞ കുണ്ണ, ചീഞ്ഞ കുഴുത്ത കുണ്ണ, അതെന്നെ പറയും. എടാ പൂറി മോനെ, നീ എന്നെ വിളിച്ചിരുന്ന മൈര നിന്റെ അവിഞ്ഞ കുണ്ണയാ, അത് പോയിട്ട് മൂഞ്ച്. എത്തുന്നില്ലേ നിന്റെ പെങ്ങളെ വിളിച്ച് അവിടെ താഴെ ഇതിൽ കുണ്ണ മൂഞ്ചിക്ക് ചെല്ല്. നിനക്ക് മൂഞ്ചാൻ പറ്റണില്ലെങ്കിൽ പെങ്ങളെ അടിയിൽ ഇരുത്തുക. എന്നിട്ട് പെങ്ങളോട് പറയാ മോളെ എന്റെ കുണ്ണ മൂഞ്ചിത്താന്ന് പറഞ്ഞ് വായിൽ വെച്ച് കൊടുക്കുക, അവൾ മൂഞ്ചി തരും. ശല്യം ചെയ്യുന്ന മൈര ലൈവ് കണ്ടിട്ട് അവൻ കാണുന്നുണ്ടെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ അത്ര പറഞ്ഞത്. ഒരു പെണ്ണ് ലൈവ് ഇട്ടുകൊണ്ടിരിക്കുമ്പം അവളെ ലൈവ് കണ്ടുകൊണ്ടിരുന്നിട്ട് പൂർവെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചാണ്ടല്ലോ മൈരേ.